അഴിമതിയോ എന്തെങ്കിലും മുന്നോട്ട്
അദാനിയല്ലേ ഈ രാജ്യം എല്ലാ തുറമുഖങ്ങളും ഇപ്പോ കൈയടക്കുന്നത്? അത് കൊടുക്കുന്നത് മോഡിയല്ലേ? അദാനിക്ക് വേണ്ടിയല്ലേ മോഡി ഭരിച്ചുകൊണ്ടിരുന്നത് പത്ത് കൊല്ലവും? തിരുവനന്തപുരത്തെ എയർപോർട്ട് അദാനിക്ക്, സീപോർട്ട് അദാനിക്ക്, അവിടുത്തെ മുഴുവനും അദാനിക്ക് പതിച്ചു കൊടുത്തിരിക്കും.
യു ഡി എഫ് കൺവീനറും congress ഇന്റെ മുതിർന്ന നേതാവുമായ mmhassan അദ്ദേഹം ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ കണ്ണൂരിൽ എത്തുന്നു. സ്വാഭാവികമായും അപ്പോൾ അവിടെ ഒരു വാർത്താ സമ്മേളനം വിളിക്കുന്നു. ഡി സി സി ഓഫീസിലാണ് വാർത്താ സമ്മേളനം നടന്നത്. ആ വാർത്താ സമ്മേളനത്തിൽ ഉയർന്നു വന്ന ചോദ്യം എന്താണ്? കണ്ണൂരിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന രാഷ്ട്രീയ പ്രശ്നം, ആ പ്രശ്നമാണ് മാധ്യമപ്രവർത്തകർ ചോദ്യരൂപേണ ഉയർത്തിയത്. അത് മറ്റൊന്നുമല്ല, കൂടോത്രത്തെക്കുറിച്ച് തന്നെയാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇതേക്കുറിച്ച് എനിക്ക് ഒന്നും അറിയില്ല, ഇതെന്താണ് എന്ന് പോലും അറിയില്ല, എനിക്കത് വിശ്വാസമുണ്ടോ ഇല്ലയോ എന്നതൊക്കെയുള്ള മറ്റൊരു കാര്യമാണ്, അതേക്കുറിച്ചല്ലല്ലോ ഞങ്ങൾ ചർച്ച ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചുവെങ്കിലും കണ്ണൂരിലെ മാധ്യമപ്രവർത്തകർ വിട്ടില്ല. ആ ചോദ്യം ആവർത്തിച്ചു കൊണ്ടേയിരുന്നു. ചോദ്യത്തിന് മറുപടി പറയാൻ കഴിയാതെ mmhassan ഉരുണ്ട് കളിക്കുന്ന ആ ദൃശ്യങ്ങൾ ഒന്ന് കാണുക തന്നെ വേണം.
ഈ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ കൂടോത്ര വിവാദം മുന്നണിക്കും പാർട്ടിക്കും ഒക്കെ ഒരു ഒരു നാണക്കേട് ഉണ്ടാക്കിയിട്ടില്ലേ?
എനിക്ക് എന്താണ് കൂടോത്ര വിവാദം എന്നുള്ളത് എനിക്ക് പറഞ്ഞുകൂടാ, പത്രത്തിൽ വായിച്ചറിയുള്ളൂ.
എന്നാലും ഒരു കെ പി സി സി പ്രസിഡന്റിന്റെ വീട്ടിലൊക്കെ ഇങ്ങനെ എടുക്കുന്നതിന്റെ ദൃശ്യങ്ങളൊക്കെ വരികയാണ്.
അല്ല, അതൊക്കെ അതല്ല, അതൊക്കെ ഇങ്ങനെ വന്നപ്പോ അത് ഞാനും പത്രത്തിൽ വായിച്ചു.
പാർട്ടിയുടെ നാണക്കേടല്ലേ? നാണക്കേട് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ.
ആർക്ക് മറ്റവർക്ക് നാണക്കേട് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ പിന്നെ നമുക്കെങ്ങനെ നാണക്കേടുണ്ടാകും? മറ്റവർക്കല്ലേ നാണക്കേടുണ്ടാകും?
രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്നത് അതിൽ വിശ്വാസമുണ്ട് തനിക്കെന്നാണ് ആ വീഡിയോയിൽ പറയുന്നത്.
ആര്?
രാജ്മോഹൻ ഉണ്ണിത്താൻ മുതിർന്ന നേതാവിനെ ഈ ആരും വിശ്വസിക്കാവുന്ന സംഗതിയാണോ?
അല്ല, അതൊന്നും എന്നെ എന്നോട് ചോദിച്ചതിനാണ് എനിക്ക് എനിക്കതൊന്നും അറിഞ്ഞൂടാ, ഇതിനെക്കുറിച്ചൊന്നും എനിക്കൊന്നും അറിയില്ല.
പ്രസിഡന്റിന്റെ ചുമതല അല്പകാലം മുമ്പ് വരെ വഹിച്ചുകൊണ്ടിരുന്ന അങ്ങ് യു ഡി എഫ് കൺവീനറായി അങ്ങ് അതേക്കുറിച്ച് അറിഞ്ഞതേയില്ല.
ഏത്
തൊട്ട് മുമ്പ് വരെ കെ പി സി പ്രസിഡന്റിന്റെ ചുമതല വഹിച്ചുകൊണ്ടിരുന്ന യു ഡി എഫ് കൺവീനറായി അങ്ങ് അറിഞ്ഞതേയില്ല.
അല്ല, എല്ലാം നിങ്ങളൊക്കെ അറിഞ്ഞപ്പോ ഞാനും അറിഞ്ഞു. മീഡിയയിൽ കണ്ടപ്പോഴല്ലേ അറിഞ്ഞുള്ളൂ.
പാർട്ടിയിൽ അതിനൊരു ചർച്ചയൊന്നും ഉണ്ടായിരുന്നില്ല.
പാർട്ടിയിൽ എന്തിനാ ഈ കൂടോത്തരം ചർച്ച ചെയ്യാനാണോ പാർട്ടി കൊടുത്തത്?
അങ്ങനെയല്ല, ഉന്നത നേതാവിന്റെ നേതാവിന്റെ മുന്നിൽ എന്നാണ് പറയുന്നത്.
അതൊന്നും അതൊന്നും ജനകീയ പ്രശ്നങ്ങളും ഈ സർക്കാരിന്റെ അഴിമതിയും ഇതൊക്കെ ചർച്ച ചെയ്യുന്ന പാർട്ടി യോഗത്തിൽ ഇത്തരം കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യാറില്ല.
sudhakaran ഒന്നിച്ചെങ്ങനെ അറിഞ്ഞതാണ്? ഇല്ല, ഇത് വെച്ചതാരാണെന്നാണ്
അത് ഞാൻ ഞാൻ നിങ്ങളോട് ചോദിക്കേണ്ട ചോദ്യമാണ്.
മനോജില് മനോജിന് കാണുന്നത്.
കാരണം നിങ്ങൾ കണ്ണൂരുള്ളവരാ, ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വരിക. ഈ വച്ചതാരാണെന്ന് നിങ്ങൾക്കറിയാമോന്നാ ഞാൻ അങ്ങോട്ട് ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഈ കൂടോത്രക്കാരെ കുറച്ചായിട്ടുണ്ടല്ലോ. നേരത്തെ മുൻ കെ പി സി സി പ്രസിഡന്റിന്റെ വീട്ടിൽ കൊണ്ടുവച്ചു.
അയ്യോ, എന്നെ വിട്ടേക്ക്. ഞാൻ ഈ കൂടോത്രം ഇതിനെ കുറിച്ചൊന്നും അറിഞ്ഞുകൂടാ. അതിനെക്കുറിച്ച് ഞാൻ ഈ വായിച്ചതല്ലാതെ വേറെ ഒരു വിവരവുമില്ല. നിങ്ങൾക്ക് വേറെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. നിങ്ങളൊക്കെ പത്രപ്രവർത്തകരെ, നിങ്ങൾക്ക് ന്യായമായ എന്ത് കാര്യവും അതിനെക്കുറിച്ച് ചോദിക്കാം.
അതിന്റെ എഫക്റ്റ് ഉണ്ടായി എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്.
അദ്ദേഹം പറഞ്ഞെങ്കിൽ പിന്നെ പിന്നെ എന്നോട് ചോദിക്കണ്ടല്ലോ.
ചോദിച്ചാൽ k sudhakaran അതിൽ വിശ്വാസമുണ്ടെന്ന് അതിൽ തോന്നുക.
മുതിർന്ന നേതാക്കളെ ഇതിൽ വിശ്വസിക്കുന്നു എന്നല്ലേ ഇത് മനസ്സിലാക്കേണ്ടി വരും.
അതെല്ലാം നിങ്ങളല്ലേ ചോദിക്കേണ്ടത്, ഞാനാണോ ചോദിക്കുന്നത്? എന്നോട് നിങ്ങൾ ചോദിച്ചു, ഞാൻ ഉത്തരം പറഞ്ഞു.
അല്ല, congress നേതാക്കൾ congress നേതാക്കളൊക്കെ ഇതിനെതിരെയല്ലേ പറയേണ്ടത്?
ഓക്കെ, വേറെ വല്ല വിഷയമുണ്ടോ? ചോദിക്കും.
ഇത്തരം കാര്യങ്ങളൊന്നും പാടില്ല, ഇതെല്ലാം അന്ധവിശ്വാസമാണെന്ന് പറയല്ലേ വേണ്ടത്? പക്ഷെ ആരൊന്നും പറയുന്നില്ല. എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ
പറയേണ്ട കാര്യങ്ങളിൽ പറയുന്നുണ്ട്.
ഈ വിഷയത്തിൽ പൊതുവിൽ കെ സുധാകരനടക്കം പ്രത്യേകിച്ചൊന്നും പറയാതെ ഒഴിഞ്ഞു മാറുന്നത് എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണെന്ന് എനിക്കറിഞ്ഞൂടാ. എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ഊഹിക്കുക.
മറുപടി പറയാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണോ അതോ പതുക്കെ മാറ്റി നിർത്തുന്നത്?
എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ടാണ് ഞാൻ മറുപടി പറയുന്നത്. ബാക്കിയുള്ളവരുടെ കാര്യം ഞാനെങ്ങനെ പറയും? ഓക്കെ, വേറെ ഒന്നുമില്ലേ? എന്നാ
അതോടൊപ്പം അദ്ദേഹത്തോട് വിഴിഞ്ഞം പോർട്ടിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ വന്നു. അദ്ദേഹം സ്വാഭാവികമായും ഉമ്മൻചാണ്ടിയെക്കുറിച്ച് പറഞ്ഞു. അതിനുശേഷം അദാനിയെക്കുറിച്ചും പറഞ്ഞു. അദാനിയെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് അദ്ദേഹം അറിയാതെ പറഞ്ഞത് പോയതാണോ അതല്ല അറിഞ്ഞുകൊണ്ട് തന്നെ പറഞ്ഞതാണോ എന്നറിയില്ല. അദാനിയും മോദിയും തമ്മിലുള്ള ബന്ധം അറിയാമല്ലോ. എല്ലാം അദാനിയുടെ കയ്യിലേക്കല്ലേ ഇപ്പോൾ പോകുന്നത്. തിരുവനന്തപുരത്ത് സീപോർട്ടും എയർപോർട്ടും അദാനിയുടെ കയ്യിലായി എന്ന്. സീപോർട്ട് ആരാണ് അദാനിക്ക് കൊടുത്തത്? ഉമ്മൻചാണ്ടിയാണ്. അത് സംസ്ഥാന സർക്കാർ, നേരത്തെ വി എസ് സർക്കാർ തീരുമാനിച്ചത് പൊതു ഉടമസ്ഥതയിൽ നിർമ്മിക്കാനായിരുന്നു. അത് കൊണ്ടുപോയി അദാനിയുമായി രഹസ്യ ചർച്ച നടത്തി അദാനിക്ക് കൊടുത്തത് ആരാണ്? അത് ഉമ്മൻചാണ്ടിയാണ് എന്ന് എല്ലാവർക്കും അറിയാം. കോൺഗ്രസിൽ നിന്ന് തന്നെ അതിനെതിരെ വിമർശനം ഉയർന്നു വരികയും ചെയ്തിരുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതോടൊപ്പം എയർപോർട്ട് എയർപോർട്ട് അദാനിക്ക് കൊടുക്കുന്നതിനെതിരെ സംസ്ഥാന സർക്കാർ വലിയ നിയമയുദ്ധം തന്നെ നടത്തി. അപ്പോൾ കോൺഗ്രസിന്റെ എം പി ആയിരുന്ന ശശി തരൂർ നിലപാടെന്തായിരുന്നു? അദ്ദേഹം എയർപോർട്ട് അദാനിക്ക് കൊടുക്കണമെന്ന് വാദിച്ച് നടന്ന ആളായിരുന്നു. അതേപോലെ തന്നെ തിരുവനന്തപുരത്തെ congress നേതൃത്വമോ, ആ congress നേതൃത്വവും പറഞ്ഞത് അദാനിക്ക് കൊടുത്താൽ മാത്രമേ അവിടെ വികസനം വരികയുള്ളൂ എന്ന്. എന്ന് വെച്ചാൽ ശശി തരൂരിന്റെ നിലപാടിനെ പിന്തുണയ്ക്കുകയാണ് ചെയ്തത്. അങ്ങനെയുള്ള congress, ആ congress നേതാവ് കണ്ണൂർ വന്ന് പറയുകയാണ് അദാനി എല്ലാം കൊണ്ടുപോയി, സീപോർട്ടും കൊണ്ടുപോയി എയർപോർട്ടും കൊണ്ടുപോയി എന്ന്. എന്ന് വെച്ചാൽ രണ്ടും അദാനിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഒന്ന് നേരിട്ട് കൊടുത്തു, മറ്റൊന്ന് വളഞ്ഞ വഴിയിലൂടെ കൊടുത്തു. അതിന് മുൻകൈയെടുത്ത പാർട്ടിയുടെ നേതാവ് തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നത്. അതും കൂടി നമുക്ക് കേൾക്കാം.
അഴിമതിയോ എന്തെങ്കിലും വിമർശിക്കുന്നു.
അദാനിയല്ലേ ഈ രാജ്യം എല്ലാ തുറമുഖങ്ങളും ഇപ്പോ കൈയടക്കുന്നത്? അത് കൊടുക്കുന്നത് മോഡിയല്ലേ? അദാനിക്ക് വേണ്ടിയല്ലേ മോഡി ഭരിച്ചുകൊണ്ടിരുന്നത് പത്ത് കൊല്ലവും? തിരുവനന്തപുരത്തെ എയർപോർട്ട് അദാനിക്ക്, സീപോർട്ട് അദാനിക്ക്, അവിടുത്തെ മുഴുവനും അദാനിക്ക് പതിച്ചു കൊടുത്തിരിക്കും.